മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് Malappuram ത്ത് വെൽഫെയർ പാർട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കുറ്റവാളികളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അടിയന്തര ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു.
ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ, ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ നടപ്പിലാക്കും സ്വകാര്യ
വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി, വെളിപ്പെടുത്തൽ മുന്നിൽ നിർത്തി, വെളിപ്പെടുത്തൽ മുന്നിൽ
ആർ എസ് എസ്, പോലീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നിവയുടെ അവിശുദ്ധ കൂട്ടുകെട്ട് നടത്തി കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എം എൽ എയുടെ വെളിപ്പെടുത്തലുകൾ ഗൌരവമായി കൈകാര്യം ചെയ്യണമെന്നും മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്തുനിന്ന് മാറി നിന്ന് തന്നെ അന്വേഷണത്തെ നേരിടണമെന്നും പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ പറഞ്ഞു. തൃശൂരിലെ സംഘപരിവാർ വിജയം ഈ അച്ചുതണ്ടിന്റെ സമ്മാനമാണ് എന്നാണ് അൻവറിന്റെ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ ഇടതുപക്ഷം കേരളത്തോട് മാപ്പ് പറയേണ്ടതുണ്ട്. തൃശൂരിലെ വിജയത്തിന് പകരമായി എന്ത് ഡീലാണ് ഉണ്ടായത് എന്ന കാര്യമറിയാൻ കേരളത്തിന് അവകാശമുണ്ട്. കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണെന്ന ആക്ഷേപം നേരത്തെ നിലനിൽക്കുന്നതാണ്. അത് സാധൂകരിക്കുന്നതാണ് പുതിയ ആരോപണം. ഈ പോരാട്ടത്തിന് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്നും പ്രാദേശിക തലങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയൻ, ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, അഷ്റഫ് അലി കട്ടുപാറ, ജില്ലാ president Jamsheed Abubakar, V T S Umar Thangal, Shakir Mongam, Atheeq Santhapuram, Salam C H, Mehboob Pookkottur എന്നിവർ സംസാരിച്ചു. East Live, Malappuram.